എന്തുകൊണ്ടാണ് യേശു കണ്ണുനീർ കണ്ണുനീർ ചൊരിഞ്ഞത്? അവൻ യേശു അവനെ സ്നേഹിച്ചതുകൊണ്ട്. തീർച്ചയായും സ്നേഹമില്ലെന്ന് പറയുന്നില്ല. പക്ഷേ അവൻ യഥാർത്ഥമായിട്ട് എന്താ സംഭവിച്ചത്? അവൻ മാർത്ത ചോദിച്ച അതേ ചോദ്യം തന്നെ മറിയം വന്ന് ചോദിക്കുമ്പോൾ മാർത്തയോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ വീണ്ടും ഇവളോട് എക്സ്പ്ലെയിൻ ചെയ്യണമല്ലോ, അല്ലെങ്കിൽ ഈ കൂടെ നിൽക്കുന്ന യഹൂദന്മാരോട് പിന്നെയും ഞാൻ പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമല്ലോ അവൻ എന്നുള്ളതായ സങ്കടം കൊണ്ടും മാർത്ത മാർത്തയേക്കാൾ മറിയ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് അവൻ ആരാണെന്ന് രുചിച്ചറിഞ്ഞൊരു വ്യക്തിയാണെന്നുള്ളതായ ബോധ്യമുള്ളതുകൊണ്ടും അവക്ക് അവക്ക് യേശുവിനോട് കൂടുതൽ അവൻ ആഴമേറിയ ബന്ധം യേശുവിനോട് ഉണ്ട് എന്നുള്ള ആ ഒരു ഒരു അനുഭവത്തിലും അവൻ പറയാനും പറ്റത്തില്ല. എന്നാൽ അവൻ ഇവരുടെ അവിശ്വാസം കണ്ടുകൊണ്ട് നിൽക്കുവാനും കഴിയുന്നില്ല എന്നുള്ള അനുഭവത്തിൽ യേശു ഹൃദയം നുങ്ങി കലങ്ങുന്ന സമയത്ത് അവൻ അങ്ങനെ ഒരു കലക്കത്തിലൂടെ അവൻ പിറുപിറുക്കുകയും കണ്ണിൽ നിന്ന് വെള്ളം വരികയും ചെയ്യുന്നത് കണ്ടിട്ട് യഹൂദന്മാർ തെറ്റ് പിന്നെയും തെറ്റിദ്ധരിക്കുകയാണ്. എന്താണ്? ആകയാൽ നോക്കൂ, ഇവൻ അവനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്, എന്തുകൊണ്ടാണ് അവൻ കരഞ്ഞതെന്ന് അവർ പറയുന്നു. അവൻ മുപ്പത്തേഴാമത്തെ വാക്യം, കുരുടന്റെ കണ്ണു തുറന്ന ഇവന് മരണത്തിൽ നിന്ന് ഇവനെ രക്ഷിക്കുവാൻ കഴിയുകയില്ലോ ഇല്ലേ ഇല്ലയോ എന്ന് ചിലർ പറഞ്ഞു. യേശു പിന്നെയും ഉള്ളം നൊന്ത് കലങ്ങി ഉള്ളം നൊന്ത് കല്ലറയ്ക്കലെത്തി. അതൊരു ഗുഹ ആയിരുന്നു, ഒരു കല്ല് അതിന്മേൽ വെച്ചിരുന്നു എന്ന് പറയുന്ന അനുഭവം. അപ്പം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതായ പ്രസംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു യേശു അവരോടുള്ള അവർ ആ ഒരു മരണത്തിൻ്റെ അനുഭവം കണ്ടപ്പോൾ സങ്കടപ്പെട്ട് കരഞ്ഞ് യേശു വളരെ ദുഃഖിതനായി. അവൻ അവരോടുള്ള സ്നേഹം കൊണ്ട് ഇനി ഒരു നിമിഷം പോലും എനിക്ക് അവിടെ നിന്ന് അവൻ അവരുടെ കണ്ണുനീർ കണ്ടുകൊണ്ട് ഇരിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാരണം കൊണ്ടാണ് യേശു കരങ്ങി അവൻ ആ കല്ലറയിലേക്ക് എത്തിയതെന്ന് എന്ന് നമ്മൾ പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥ കാരണം എന്താ? അവരുടെ അവിശ്വാസം നിമിത്തം യേശുവിനെ ആരാണെന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിയാത്തതിൻ്റെ അവൻ ആ ഒരു സങ്കടത്തിൽ നിന്നുകൊണ്ടാണ് യേശു അവിടെ കരയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അവൻ അവൻ അതിന് പ്രത്യേകം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് മുപ്പത്തെട്ടാമത്തെ വാക്യത്തിൽ ഗ്രൗണിങ് ഇൻ his heart എന്ന് പറയുന്ന അനുഭവം, പിറുപിറുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സങ്കടപ്പെട്ട് അവൻ ആ നിരാ നിരാശ, ഏത് മനുഷ്യനാണെങ്കിലും നിരാശ വരും, ഏതൊരു വ്യക്തിക്കും നിരാശ വരും. കാരണം അവൻ അവൻ പതിനൊന്നാം അധ്യായമാണ് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായമാണ്. അവൻ ഇത്രയും കാലഘട്ടം, ഏകദേശം അത്രയും കാലഘട്ടത്തോളം പ്രസംഗിച്ച് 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 അവൻ താൻ ആരാണെന്ന് തെളിയിച്ചു കൊടുത്തിട്ടും അവർക്ക് വിശ്വസിക്കാനുള്ള ഒരു ഹൃദയമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്നതായ ശിഷ്യന്മാരോട് നീരസപ്പെടുന്നത് പോലുള്ള നീരസമാണ് അവൻ യേശു ഇവിടെ കാണിക്കുന്നത്. Praise the Lord. കല്ല് നീക്കുവിനെന്ന് യേശു പറഞ്ഞു. മരിച്ചവൻ്റെ സഹോദരനായ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വെച്ച് തുടങ്ങി, അവൻ മരിച്ചിട്ട് നാല് ദിവസമായല്ലോ എന്ന് പറഞ്ഞു. നോക്കുക, പിന്നെയും മനുഷ്യൻ്റെ അവിശ്വാസം കയറി വരുന്നുണ്ടോ? പിന്നെയും മാർത്തയുടെ അവിശ്വാസം കയറി വരുന്നുണ്ടോ? നമ്മൾ നമ്മുടെ വിഷയങ്ങളും അങ്ങനെ തന്നെയാണ് അല്ലേ? ഒരു വിഷയം കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മളത് കഴിഞ്ഞു, അവൻ അതിന് അവസാനം വന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മളത് തിരിഞ്ഞു നോക്കത്തില്ല. ദൈവവചനം എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും വേണോ, അതൊന്നും സാധ്യമല്ല ദൈവമേ, ഇമ്പോസിബിൾ ആയിരിക്കുന്ന കാര്യമില്ലേ, നിനക്കറിയാൻ പാടില്ലായിട്ടല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ആരെ പഠിപ്പിക്കാൻ പോകും? ദൈവത്തെ പഠിപ്പിക്കാൻ പോകും.
സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യമാണ്. ദേവദാസന്മാരുടെ വാക്കുകൾ I mean ഈ രീതിയിൽ റെസ്പോണ്ട് ചെയ്ത എത്ര വ്യക്തികളുണ്ട് എന്ന് സ്വയം പരിശോധിക്കുക. നമ്മുടെ കൂടെയുള്ളവർ, നമ്മൾ കൂടെ നിൽക്കുന്ന കമ്മിറ്റിക്കാർ, I mean ദൈവദാസൻ പറയുന്നൊരു വിഷയത്തെ എത്ര പ്രാവശ്യം ഗണ്ണിച്ചിട്ടുണ്ട്. ദൈവത്തിന് ആത്മാവിൽ ഇൻസ്പയർഡ് ആയിരിക്കുന്നൊരു വാക്കുകൾ പറയുമ്പോൾ, വചനങ്ങൾ പറയുമ്പോൾ, അനുഭവങ്ങൾ പറയുമ്പോൾ, ഇതൊന്നും നടക്കൂല കർത്തദാസ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇതൊന്നും ഇങ്ങനല്ല, നിങ്ങൾക്കത് കാണാൻ പറ്റാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ സഹോദരൻ പാസ്റ്റർക്ക് അത് കാണാൻ പറ്റാ, ദേവദാസനത് കാണാൻ പറ്റാഞ്ഞിട്ടാണ്. നോക്കൂ, ഇതിങ്ങനെയാണ് ലോകം പറയുന്നത്, അതങ്ങനെ നടക്കുകയുള്ളൂ. മെഡിക്കൽ ശാസ്ത്രം എൻ്റെ കാര്യത്തെക്കുറിച്ച് ഇതിങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. എൻ ഞാൻ കാണിക്കുന്ന ഡോക്ടർ ഇന്ന വിഷയം ഇന്നതാണെന്ന് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാൻ I mean അതിനപ്പുറത്തേക്കൊന്നും നടക്കൂല പാസ്റ്ററെ, അല്ലെങ്കിൽ ദേവദാസ് അതിൻ്റെ അപ്പുറത്തേക്ക് നടക്കൂല എന്ന് പറയുന്നൊരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഉണ്ടാവാറില്ലേ? മാർത്തയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മൾ തന്നെ പരിശോധിക്കുക, ദൈവമേ എവിടെയാണ് ഞാൻ അഡമൻ്റായിരിക്കുന്നത്, ഞാൻ I mean കഠി എൻ്റെ ഹൃദയം കഠിനമാക്കപ്പെട്ടിരിക്കുന്നത് എന്ത് ഏത് കാരണം കൊണ്ടാണ് ഞാൻ അവൻ ദൈവത്തിൻ്റെ വചനം കൃത്യമായി ദൈവം പറയുന്നതായ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതിരിക്കുന്നത്? ആ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് കൃത്യമായി അറിയാം, എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അവൻ എൻ്റെ അവിശ്വാസത്തിൻ്റെ മേഖലകൾ എത്ര ഡീപ്പാണെന്ന് എന്നെ ഒന്ന് തെളിയിക്കണമേ എന്ന് പറയുന്നൊരു അനുഭവം എന്ന് എന്ന് പറയുന്നൊരു ഒരു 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 പ്രാർത്ഥന നമുക്ക് ആവശ്യമാണ്. യേശു അവൻ യേശു അടുത്ത വാക്യം പറയുകയാണ്, അവൻ അവൻ മാർത്ത പറയുകയാണ്, ഇത് അവൻ കർത്താവെ നാറ്റം വെച്ച് തുടങ്ങി, അവൻ മരിച്ചിട്ട് നാല് ദിവസമായല്ലോ എന്ന് പറയുന്നൊരു അനുഭവം മാർത്ത ഇവിടെ പറയുകയാണ്. യേശു അതിന് മറുപടിയായി അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. നോക്കുക, ഞാൻ ഔട്ട് ഓഫ് the contest contest അല്ലെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഉള്ളടക്കം എന്താണോ അത് തന്നെ ഞാൻ ചിന്ത ഞാൻ സംസാരിക്കുന്നുള്ളൂ. അവൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന എന്താണോ അത് മാത്രമേ ഞാൻ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുള്ളൂ. അവൻ ഒരു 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 കാര്യം മനസ്സിലാക്കുക, അവൻ അല്ലെങ്കിൽ ഒരു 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 രീതിയിൽ ചിന്തിക്കുക. ഓക്കെ, നമ്മളെല്ലാവരും കേട്ടു വന്നതുപോലെ യേശു അവരോടുള്ള സങ്കടം കൊണ്ട് അവരോടുള്ള സ്നേഹത്തിൻ്റെ പുറത്താണ് കരഞ്ഞതെന്ന് വെച്ചേക്കുക. അവൻ അവർ അവരുടെ മരണത്തിലുള്ള നമ്മൾ കാണിക്കുന്നത് പോലെ മരിച്ചവരുള്ള ആ അന്തരാജ്ഞികൾ ഉൾപ്പെടുന്ന ഒരു കരച്ചിലാണ്, അതിലുൾപ്പെടുന്ന ഒരു കരച്ചിലും ഒരു സങ്കടവുമാണ് യേശുവിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, ആ വിങ്ങലിൽ ഉണ്ടായിരുന്നുവെങ്കിൽ മാർത്ത പറയേണ്ട വാ പറയുന്ന വാക്കുകളെ യേശുവിന് അവൻ എതിർത്ത് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, അല്ലേ? അവൾ സത്യമല്ല പറയുന്നത്. അവൻ മരിച്ചിട്ട് നാല് ദിവസമായി നാറ്റം വെച്ച് തുടങ്ങിയില്ലേ, ഇല്ലേ? പക്ഷേ ഇവിടെ രോഗസൗഖ്യം അല്ലെങ്കിൽ ഇവിടെ വിടുതൽ നടക്കണമെങ്കിൽ, ലാസർ ഉയർക്കപ്പെടണമെങ്കിൽ ഈ അവിശ്വാസത്തിൻ്റെ മേഖലകൾ അവിടെ തകർക്കപ്പെട്ടേ പറ്റുകയുള്ളൂ. അവൻ യേശു എന്തിനാണ് കരഞ്ഞതെന്ന് കൃത്യമായ ധാരണ ഈ വചനത്തിലൂടെ പ്രാപിച്ചില്ലെങ്കിൽ ഈ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നേ, ഇങ്ങനെ സങ്കടപ്പെടുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു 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 ചരമം അവിടെ നടക്കും, ഒരു മരണം അവിടെ നടക്കുമ്പോൾ അതിൽ സങ്കടപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ എങ്ങനെ ആ സഹോദരൻ്റെ അല്ലെങ്കിൽ ആ ബ്രദറിൻ്റെ സഹോദരിയോട് പറയാൻ പറ്റും എന്നൊരു ചോദ്യം വന്നേക്കാം. ഔട്ട് ഓഫ് കണ്ടസ്റ്റ് ആണ് അല്ലെങ്കിൽ കണ്ടന്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഉള്ളടക്കത്തിൽ നിന്ന് പുറത്താണെങ്കിൽ നോക്കുക, ഇവിടെ എഴുതിയിരിക്കുന്നത് കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത് നിങ്ങൾ മറ്റു പരിഭാഷകൾ വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കും യേശുവിൻ്റെ ഉള്ളിലെ വിങ്ങൽ എന്തുവായിരുന്നു, യേശുവിൻ്റെ ഉള്ളിൽ യേശുവിൻ്റെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീരിൻ്റെ അർത്ഥം എന്തെന്ന് കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് കാണുവാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് നമ്മുടെ തെറ്റ്. അതുകൊണ്ടാണ് പല വചനങ്ങളും ഗ്യാസായിട്ട് അല്ലെങ്കിൽ പുകയായിട്ട് അതിലൂടെ ഇതിലൂടെയൊക്കെ പറന്നു പോകുന്നത്. കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് യോഹന്നാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ് എഴുതിയിരിക്കുന്നത്? അവൻ ആ ആ സങ്കടവും ആ കരച്ചിലും അവരുടെ അവിശ്വാസത്തിനെതിരെയുള്ളതായ യേശുവിൻ്റെ പ്രതികരണമായിരുന്നു. ഒരിക്കലും അവരുടെ സാഹചര്യത്തിൽ അവൻ ഇമോഷണലായി അവൻ അവിടെ കിടന്ന് എമ്പതിയും സിമ്പതിയും കാണിച്ച് അവിടെ കിടന്ന് അവൻ അവരുടെ അവരുടെ സങ്കടത്തിൽ പങ്ക ഭാഗവാക്കാവുന്ന ആയി ഉള്ളൊരു റിയാക്ഷൻ അല്ല. അവൻ അവിടെ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്ന റിയാക്ഷൻ എന്താണ്? അവൻ യേശുവിൻ്റെ ഉള്ളം നൊന്ത് കലങ്ങാൻ കാരണം അവരുടെ അവിശ്വാസം നിമിത്തമാണ് എന്നത് തെളിയിക്കുന്ന ഭാഗമാണ് ഈ ഭാഗം. നോക്കുക, അവൻ യേശു പറയുകയാണ്, അതിനുള്ള മറുപടിയായി യേശു പറയുകയാണ്, ആണോ, ശരിയല്ലേ, നാല് ദിവസമായില്ലേ, എന്നാ ശരി അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നാണ് യേശു മറുപടി പറഞ്ഞത്. സങ്കടത്തിലിരിക്കുന്നൊരു വ്യക്തി അങ്ങനെ മറുപടി പറയുള്ളൂ. പക്ഷെ യേശു അങ്ങനെയല്ല മറുപടി പറഞ്ഞത്. യേശു എന്ത് പറഞ്ഞത്? വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്നാണ് യേശു പറഞ്ഞത്. അവൻ്റെ അവൻ്റെ എക്സ്പ്രഷനും അവൻ്റെ ശബ്ദവും നിസ്സാരമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഇതിനേക്കാൾ ഫീലായി ഒരു ഒരല്പം കോപത്തിൻ്റെ ഭാഷയിലായിരിക്കാം മാർത്തയോട് യേശു മറുപടി പറഞ്ഞത്. കാരണം അവരുടെ സങ്കടം എന്തിൽ നിന്നാണ് വരുന്നത്? അവരുടെ അവിശ്വാസം കൊണ്ടുള്ളതായ അവൻ ആ ആ ആ നീരസത്തിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മാർത്തയോട് കൃത്യമായിട്ട് പറയുന്നു, മാർത്തേ, ഞാൻ നിന്നെ ഒരു പ്രാവശ്യം പറഞ്ഞു, അവൻ നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. അപ്പോൾ മാർത്ത എന്തായി? ആ ശബ്ദം കേട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അവർ അവൾ ഒരു ഒരു ഇമാജിനേഷനിൽ പറയുകയാണ്, അവൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് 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 മറ്റുള്ളവരുടെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ ഗുരുവിൽ നിന്ന് ശാസന കേട്ടിയതിൻ്റെ കേട്ടതിൻ്റെ ഒരു ഒരു സങ്കടത്തിൽ മാറി നിൽക്കുമ്പോൾ അവൻ അവർ കല്ല് നീക്കി. യേശു കണ്ണുകൾ ഉയർത്തി പറഞ്ഞു പറഞ്ഞത്, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു എന്ന് പറയുന്നൊരു അനുഭവം. നോക്കുക, ഈ പ്രാർത്ഥനയെ കടക്കുന്നതിന് മുൻപേ ഈ പ്രാർത്ഥനയാണ് എനിക്ക് ഏറ്റവും ആമേൻ എന്നെ എന്നെ റെസ്പോണ്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എന്നെ തൊട്ടിട്ടുള്ളതായ യേശുവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥനകളിലൊന്ന് എന്ന് എനിക്ക് കൃത്യമായിട്ട് പറയുവാൻ കഴിയും. നോക്കുക, യേശു ദൈവപുത്രനാണെന്ന് മാർത്തയുടെ വായിലൂടെ ആമേൻ യേശു അവളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു അല്ലേ? താൻ ആരാണെന്ന് യേശുവിന് കൃത്യമായ ധാരണയുണ്ട് ഇല്ലേ? താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്നും കൃത്യമായ ധാരണ യേശുവിനുണ്ട്. ആരാണ് യേശു?
ദൈവപുത്രനായ ക്രിസ്തു അല്ലേ? അവൻ ഇവിടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും അതുകൊണ്ട് തന്നെ അവൻ ആ ഉള്ളടക്കത്തിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ പറഞ്ഞു വരുന്ന വിഷയത്തിൽ നിന്ന് വേർതിരിഞ്ഞൊരു വ്യക്തിയായി അല്ലെങ്കിൽ വേർതിരിവുള്ളൊരു അനുഭവത്തിലേക്ക് എത്തി ആവരുത്. നോക്കുക, ഒരു പ്രവാചകനായ ഒരു പ്രവാചകനായിരുന്നൊരു വ്യക്തിയെ മാർത്ത തെറ്റിദ്ധരിച്ച് ദൈവപുത്രൻ എന്ന് പറയാന്നിരിക്കട്ടെ. അപ്പോൾ പ്രാർത്ഥനയും എങ്ങനെ ആയിരിക്കണം? കർത്താവെ എന്നോട് കരുണ തോന്നണമേ, അല്ലേ? കാരണം അദ്ദേഹം ഒരു മിയർ ഒരു ഹ്യൂമൺ ആണ്, ഒരു ഒരു മനുഷ്യൻ മാത്രമാണ്, ദൈവപുത്രനല്ല. അതുകൊണ്ട് തന്നെ കർത്താവെ കരുണ തോന്നണമേ, അവരോട് മനസ്സറിയണമേ, അവരോട് കരുണ തോന്നണമേ, നീ അവരെ കാണുന്നല്ലോ, നീ എല്ലാവരുടെയും ദൈവമാണല്ലോ, നീ അവരെ ഉയർപ്പിക്കണമേ എന്നുള്ളൊരു ഭാഷയിലേ വരുള്ളൂ, അല്ലേ? ഒരു ദൈവദാസനാണെങ്കിലും ഒരു ഒരു വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഒരു മിയർ മനുഷ്യൻ എന്ന് മാത്രമായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ നമുക്ക് ദൈവ എത്ര ശുശ്രൂഷയുള്ള വ്യക്തിയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാനേ പറ്റുള്ളൂ? ബെഗ് ചെയ്യാനേ പറ്റുള്ളൂ, ദൈവത്തോട് അപേക്ഷിക്കാനേ പറ്റുള്ളൂ. കരുണ തോന്നണമേ അപ്പാ, കരുണ തോന്നണമേ ദൈവമേ എന്ന് നമുക്ക് അപേക്ഷിക്കാനേ പറ്റുള്ളൂ. പക്ഷേ യേശുവിൻ്റെ ഈ പ്രാർത്ഥന ഒരു അപേക്ഷയല്ല. ഈ പ്രാർത്ഥന ഒരു പുത്രത്വത്തിൻ്റെ പ്രാർത്ഥനയാണ്. എന്ത് പ്രാർത്ഥന? പുത്രത്വത്തിൻ്റെ പ്രാർത്ഥന. Praise the Lord. കൃത്യമായി കേൾക്കുക. അവൻ പിതാവാം ദൈവത്തിൻ്റെ പുത്രനായി ഇറങ്ങി വന്നതായ യേശു ആ പുത്രത്വത്തിൻ്റെ അതേ നിലവാരത്തിൽ ആ അതേ അധികാരത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ആമേൻ. അതുകൊണ്ട് തന്നെ ആമേൻ, യേശു ക്രിസ്തു മരിച്ചുയർത്തെഴുന്നേറ്റ് സഭയെ സ്ഥാപിച്ചു പോകുമ്പോഴും നമ്മൾ ഓരോരുത്തരും ദൈവത്തോട് പ്രാർത്ഥി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ സാഹചര്യങ്ങളെ നമ്മൾ അവൻ അവൻ നേരിടുമ്പോഴും നമ്മളും ഇതുപോലെ പുത്രത്വത്തിൻ്റെ ആത്മാവ് വസിക്കുന്നവരായ നമ്മളും ഇതേ ആറ്റിറ്റ്യൂഡിൽ പ്രാർത്ഥിക്കണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എത്രമാത്രം പ്രാർത്ഥ അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതുപോലെ കൃത്യമായി ഈ രീതിയിൽ ഈ പാറ്റേണിലും വേണം ഒരു വിഷയത്തുമായി പ്രതികരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ ഓവർകം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്, നമ്മുടെ സ്വരമാവേണ്ടത്, നമ്മുടെ സെൻറ്റൻസുകളാവേണ്ടതെന്ന് കൃത്യമായ ധാരണ, I mean കൃത്യമായി ദൈവം ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് വചനത്തിൽ ഇത് എഴുതിയിരിക്കുന്നത്. നോക്കുക, അവൻ അവർ കല്ലുകൾ നീക്കി. യേശു കണ്ണുയർത്തി പറഞ്ഞത്, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നതെന്ന് ഞാൻ അറിയുന്നു എന്ന് പറയുന്നൊരു അനുഭവം. നോക്കുക, അവൻ പിതാവ്, പിതാവേ വാക്ക് ഉപയോഗിക്കുന്ന പദം ശ്രമി ശ്രദ്ധിക്കുക. പിതാവേ, അവൻ അവൻ ഒരു പുത്രനായതുകൊണ്ടാണ് പിതാവേ എന്ന് വിളിക്കാൻ പറ്റുക, അല്ലേ? അവൻ പിതാവായതുകൊണ്ടാണ് പുത്രനെ ആ പുത്രൻ്റെ ആ പ്രാർത്ഥന അംഗീകരിക്കുവാൻ പറ്റുക. പുത്രത്വത്തിൻ്റെ പ്രാർത്ഥനയാണത്. അവൻ ഇന്ന് ദൈവം നമ്മളെ അവനോട് അവനോട് ചേർത്ത് പുത്രന്മാരാ പുത്രന്മാരും പുത്രന്മാരും പുത്രിമാരും ആക്കിയിരിക്കുകയാണ്. ആ സ്ഥാനം നമുക്ക് നൽകിയിരിക്കുകയാണ്. അവൻ അവൻ നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ വാഴ്ത്തുന്നു. നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുമെന്ന് ഞാൻ അറിയുന്നു.
എത്ര ഉറപ്പോടും ധൈര്യത്തോടുകൂടെ യേശു പ്രാർത്ഥിക്കുന്നത്. നമുക്കും അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുമോ? ദൈവം ആഗ്രഹിക്കുന്നുണ്ട് നമ്മളങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്. ആമേൻ. നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ വസ നമ്മളിൽ വസിക്കുന്നതോടുകൂടെ നമ്മളും ദൈവത്തിൻ്റെ പുത്രന്മാരായി മാറ്റപ്പെട്ടു. നമ്മളും അഡോപ്റ്റഡ് ആയിരിക്കുന്ന പുത്രന്മാരാണ്. നമ്മളും ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ നീ എൻ്റെ അപേക്ഷ എപ്പോഴും കേൾക്കുന്നു എന്നുള്ള കേൾക്കുന്നു എന്നുള്ളതിൻ്റെ കോൺഫിഡൻസ് എനിക്കുണ്ട് എന്ന് യേശു പറഞ്ഞതുപോലെ നമുക്കും കോൺഫിഡൻസ് ആയിട്ട് പറയാൻ പറ്റുന്നുണ്ടോ? പറ്റണം. ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ച് നോക്കുക. മുന്നോട്ടുള്ള ജീവിതങ്ങളിൽ മുന്നോട്ടുള്ള സമയങ്ങളിൽ പ്രാർത്ഥിച്ചു നോക്കുക. ദൈവമേ നീ എന്നെ നീതീകരിച്ചു, നിന്റെ പുത്രത്തിൻ്റെ ആത്മാവ് എൻ്റെ മേൽ തന്നു, ഇന്ന് ഞാൻ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിന്നോട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഉറപ്പുണ്ട്, കൈനാളുകൾ ചെയ്ത് കൈനാളുകൾ ഞാൻ പ്രാർത്ഥിച്ചതായ ഓരോ പ്രാർത്ഥനയും ഓരോ പ്രാർത്ഥനയും ഓരോ പ്രാർത്ഥനയും നീ കേട്ടിട്ടുണ്ടെന്നുള്ള ഉറപ്പും ധൈര്യവും എനിക്കുണ്ട് എന്ന് നമ്മൾ നമ്മൾ പറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും നീ എന്നെ അയച്ചുവെന്ന് ചുറ്റും നിൽക്കുന്ന ജനക്കൂട്ടം വിശ്വസിക്കേണ്ടതിന് അവർ നിമിത്തം ഞാൻ പറയുന്നത്. Praise the Lord. നോക്കുക, തന്നെ നിമിത്തമല്ല, അല്ലെങ്കിൽ ദൈവം ഇനി പ്രാർത്ഥിക്ക പ്രാർത്ഥന കേൾക്കാൻ വേണ്ടി ഞാൻ ദൈവമേ നിന്റെ കാല് പിടിക്കാം, എന്നെ ഇവിടെ നാണം കെടുത്തരുത്, അയ്യോ, അല്ലെങ്കിൽ ദൈവമേ നീ ആ ആ മാർത്തയോടും മറിയോടും കരുണ തോന്നണം എന്നുള്ള ബെഗ്ഗിങ്ങോ അല്ലെങ്കിൽ ആ ഒരു അപേക്ഷയോ അല്ലെങ്കിൽ യാചനയോ ഒന്നുമല്ല യേശു പറയുന്നത്. ഈ കൂടെ നിൽക്കുന്ന വ്യക്തികൾക്ക് അവൻ അവർക്ക് എത്ര വാക്കുകൾ കൊണ്ട് എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടും എത്രമാത്രം വാക്കുകൾ കൊണ്ട് പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവാത്ത വ്യക്തികൾക്ക് ഒരു I mean ഈ ഈ വിഷയത്തിൽ നടക്കുന്ന വിടുതലിലൂടെ അവർ I mean വിശ്വസിക്കേണ്ടതിന്, എന്താ വിശ്വസിക്കേണ്ടതിന്? I mean എങ്കിലും നീ എന്നെ അയച്ചുവെന്ന് ചുറ്റും നിൽക്കുന്ന ജനക്കൂട്ടം വിശ്വസിക്കേണ്ടതിന് അവർ നിമിത്തം ഞാനിത് പറയുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പം I mean യേശുവിന് യേശുവിന് എന്തുകൊണ്ടത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, യേശുവിന് ഈ മുകളിലെ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ട ആവശ്യം പോലുമില്ല. അവൻ ചെന്ന പാടെ ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞാൽ മതി, ദൈവപുത്രനാണ്. പക്ഷെ മുകളിലെ ഈ രണ്ട് വരി അല്ലെങ്കിൽ രണ്ട് വാക്യം ഉൾപ്പെടുത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിശ്വാസമുള്ളതായ ഒരുപാട് കണ്ണുകൾ തന്നെ ചുറ്റി നിൽക്കുകയാണ്. യേശു എന്ത് ചെയ്യുവാൻ പോകുന്നു എന്നുള്ള കൃത്യമായ, അല്ലെങ്കിൽ യേശു എന്തു പറയുന്നുവെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന നൂറുകണക്കിന് കണ്ണുകൾ അവൻ അവൻ അവന് ചുറ്റും നിൽക്കുകയാണ്. അവരുടെ ഓരോരുത്തരുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ, ഇൻക്ലൂഡിങ് മാർത്ത മറിയയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ അനുഭവങ്ങൾ മാത്രമേ കാണുവാൻ കഴിയുന്നുള്ളൂ. അവരുടെ മുമ്പിൽ അവൻ അവരുടെ മുഖ മുഖങ്ങളിലേക്ക് നോക്കിയിട്ട് യേശു പറയുകയാണ്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലിരിപ്പ് കൃത്യമായി അറിയുന്ന യേശു പറയുകയാണ്, ദൈവമേ നീ എൻ്റെ അപേക്ഷ കേൾക്കുന്നെന്ന് കൃത്യമായ ധാരണയുണ്ട്. ഇവർ എന്നിൽ വിശ്വസിക്കേണ്ടതിന്, ഞാൻ നീ അയച്ച അയച്ചവനായി വന്നവനാണെന്ന് നീ വിശ്വസിക്കേണ്ടതിന് അവൻ ഞാനത് ഇവർ നിമിത്തം, ഈ ജനക്കൂട്ടം നിമിത്തം പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ ലാസറെ പുറത്തു വരിക എന്നുറക്കെ വിളിച്ചു പറഞ്ഞു.
മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കൈകാലുകൾ ശീല കൊണ്ട് കെട്ടിയിരുന്നു, മുഖ മുഖം റൂമാൽ കൊണ്ട് മൂടിയിരുന്നു. അവൻ്റെ കെട്ടഴിക്കുവിൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. Praise the Lord. നോക്കുക, അവൻ മരിച്ചവൻ പുറത്തു വന്നു. ആ ശബ്ദം കേട്ടതും മരിച്ചവൻ പുറത്തു വന്നു. എന്തുകൊണ്ടാണ്? അവൻ അവൻ നമുക്ക് ഏലിയാവിൻ്റെ കാര്യവും മറ്റു കാര്യങ്ങളും, ഏലിയാവ് മരിച്ചവർ ഉയർപ്പിച്ചവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഏലിയാവ്, ഏലിശ, എല്ലാവരുടെയും സമയത്ത് അവർ പുത്രനില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ അപേക്ഷ ആവശ്യമാണ്. അവരപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ യേശു എന്താ ചെയ്തത്? അപേക്ഷിക്കാൻ അപേക്ഷ ഓൾറെഡി എത്തി. ഓൾറെഡി ഞാൻ മനസ്സിൽ ചിന്തിച്ചത് നീ ഏറ്റെടുത്ത് കഴിഞ്ഞു ദൈവമേ. ഇന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു, ആമേൻ, ലാസറെ പുറത്തു വരിക എന്ന് പറയുന്ന പ്രഖ്യാപനവും അവൻ ആ അധികാരത്തിൽ നിന്നുകൊണ്ട്, താൻ ആരെന്നുള്ള കൃത്യമായ ബോധ്യത്തിൽ നിന്നുകൊണ്ട്, ആ ഉറപ്പിലും ധൈര്യത്തിൽ നിന്നുകൊണ്ട് യേശു പറഞ്ഞതായ വാക്ക്, അവൻ ആ വാക്കിനെ അവൻ ഒരു മരണത്തിനും കേൾക്കാതിരിക്കാൻ പറ്റില്ല. ലാസറിന് പുറത്തു വരാതിരിക്കാൻ പറ്റില്ല. അത് ഇമ്പോസിബിളാണ് ദൈവത്തിൻ്റെ ശബ്ദത്തെ അനുസരിക്കാതിരിക്കുക എന്നുള്ളത്. അവൻ മാത്രമല്ല, ദൈവത്തിൻ്റെ പുത്ര അത് ദൈവത്തിൻ്റെ ശബ്ദത്തെ അനുസരിക്കുക എന്നുള്ളതും ഇമ്പോസിബിളാണ്. ദൈവത്തിൻ്റെ പുത്രൻ്റെ ശബ്ദത്തെ അനുസരിക്കാതിരിക്കുന്നതും ഇമ്പോസിബിൾ ആയിരിക്കുന്ന കാര്യമാണ്. അവൻ അത് അത് ധിക്കരിക്കുവാൻ മരണത്തിനോ രോഗത്തിനോ അവൻ കടബാധ്യതകൾക്കോ സാമ്പത്തിക ഞെരുക്കങ്ങൾക്കോ ബുദ്ധിമുട്ടുകൾക്കോ പ്രയാസങ്ങൾക്കോ എന്ത് തരം പ്രശ്നങ്ങളായിരുന്നാലും നാം ഫേസ് ചെയ്യുന്നത്, അതിന് അവൻ ഈ വചനത്തോട് റെസ്പോണ്ട് ചെയ്യാതിരിക്കാൻ കഴിയുകയില്ല എന്നതാണ് സത്യം. Praise the Lord. അങ്ങനെ കൃത്യമായി യേശു അവൻ ആ ആ അനുഭവത്തെ അവൻ ആ അനുഭവത്തിൽ നിന്നുകൊണ്ട്, ആ കല്ലറ മുകളിൽ മുന്നിൽ നിന്നുകൊണ്ട് ലാസറിനെ വിളിച്ചു വരുത്തുന്നു. അവൻ ലാസറിനെ വിളിക്കുന്നു. ലാസർ അവൻ കെട്ടപ്പെട്ടവനായി പുറകെ പുറത്തേക്ക് വരുന്നു. അവനെ അഴിച്ചു വിടുവിനെന്ന് കൂടെയുള്ളവരോട് പറയുന്നു. കാരണം അവർ കണ്ടു നിൽക്കുകയാണ്, അവർ കാണുകയാണ് മരിച്ചവൻ പുറത്തു വരുന്നത്. നാല് ദിവസമായി അവൻ ജീർണിച്ച് അണി അളിഞ്ഞു പോയി എന്ന് അവർ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ പൂർണ്ണാരോഗ്യവാനായി അവൻ ജീവനുള്ളതായി പുറത്തേക്ക് വരുന്നതായ അനുഭവം അവർക്ക് അവൻ അവർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ സന്തോഷത്തിൽ, ആ സമാധാനത്തിൽ, അല്ലെങ്കിൽ ആ ആഹ്ലാദത്തിൽ നിന്നുകൊണ്ട് തന്നെ അവൻ അവർ അവൻ ലാസറിനെ അവർ അഴിച്ചുവിടുന്നു, സ്വതന്ത്രനാക്കുന്നു എന്ന് പറയുന്ന അനുഭവങ്ങളാണ്. ആ സ്വതന്ത്രനാക്കുന്നതിനെ പറ്റിയുള്ള ആ വചനഭാഗങ്ങളിലൂടെ ഒരുപാട് പ്രസംഗങ്ങൾ ഞാൻ എൻ്റെ ഭാഗ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ വെളിപ്പാട് എത്ര പേർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ടാണ് വളരെ കൃ ഓടിച്ചു പോയത്. I mean I mean ഒരുപാട് സമയമെടുത്തു, എന്നിട്ടും ഇതും ഒരു ഓടിച്ചു പോക്ക് തന്നെയാണ്. Praise the Lord. ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഇതുപോലെ മാർത്തയെ പോലെ, അവൻ കൂടെ നിൽക്കുന്ന യഹൂദന്മാരെ പോലെ, മറിയയെ പോലെ, അവൻ കൂടെ നിൽക്കുന്ന ആൾക്കാരെ പോലുള്ള അവിശ്വാസം കണ്ട് ഉള്ളതായ ഹൃദയം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞങ്ങളെ നോക്കി ഒരുപാട് പ്രാവശ്യം നീ നീരസപ്പെട്ടിട്ടുണ്ട് എന്നത് സത്യമാണ്. അപ്പാ.
ഞങ്ങളെ നോക്കി നീ മെൻ ഈ നീരസപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നീരസപ്പെട്ടതിന് കാരണം ഞങ്ങളാണെങ്കിൽ ഞങ്ങളോട് പൊറുക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നപ്പ. അമ്മൻ നീ ഉദ്ദേശിക്കുന്നത് പോലുള്ള വിശ്വാസം ഞങ്ങളുള്ളിൽ അവൻ നീ നീ ഉദ്യമിപ്പിച്ചു തരണമേ. അത് ഞങ്ങളുടെ ഉള്ളിൽ വളർന്നു വരട്ടെ. അങ്ങയോടുള്ള സ്നേഹം കൃത്യ അങ്ങ് ഞങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതായ കൃത്യമായ ബോധ്യം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാവട്ടെ. ആമേൻ. നിന്നെ ദൈവപുത്രനെന്ന് വിശ്വസിക്കുവാനുള്ളതായ ഒരു ഹൃദയം, ഒരു കല്ലായിരിക്കുന്ന ഹൃദയം മാറ്റി മാംസളമായി ദൈവവചനത്തോട് റെസ്പോൺസ് ചെയ്യുവാൻ കഴിയുന്ന ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകി തരണമേ. ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ നയിക്കണമേ. ഇനിമേലിൽ അവൻ കർത്താവെ പ്രവാചകന്മാരിലൂടെയാണെങ്കിലും ദൈവദാസന്മാരിലൂടെയാണെങ്കിലും ദൈവവചനത്തിലൂടെയാണെങ്കിലും എൻ്റെ ഹൃദയത്തോട് സംസാരിക്കുന്ന ഓരോ വചനങ്ങളെ ഞാൻ മുറുകെ പിടിക്കും. അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതാണ് ഞാൻ വിശ്വസിക്കും. അമ്മേനെ കേൾവിക്കാരെല്ലാവരും വിശ്വസിക്കും. അതുപോലെ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ അവരെ സഹായിക്കണമേ. അതിനായി നീ അവരെ ബലപ്പെടുത്തണമേ. ദൈവിക മഹത്വം അവരുടെ ജീവിതത്തിൽ നീ കൊണ്ട് കൊടുത്ത് നീ അവരെ മാനിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപ തോന്നി കേൾക്കണം നല്ല പിതാവേ. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.